ഇതെടുക്ക്, ഇതിലാണ് ഗ്രാമ്പൂവിന്റെ വിത്തുള്ള.
ഇത് നേർക്കിയോ?
നിങ്ങൾ പറഞ്ഞ മറ്റേ ഇതിന്റെ വിത്ത് കണ്ടിട്ടില്ലാന്ന്?
പിന്നെ
ഗ്രാമ്പൂന്റെ വിത്തില്ലേ?
വിത്തെടുത്തു.
വിത്തുണ്ടോ ഗ്രാമ്പൂന്?
എനിക്കറിയില്ല.
ആ, പിന്നെ ഗ്രാമ്പു എങ്ങനെ ഉണ്ടാവുക?
ഉണ്ടാവുമായിരിക്കും, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ,
ഗ്രാമ്പു കണ്ടിട്ടില്ല.
എന്നാ ഗ്രാമ്പൂവിന്റെ വിത്ത് കാണിച്ചാൽ. ഇതെടുക്ക്, ഇതിലാണ് ഗ്രാമ്പൂവിന്റെ വിത്തുള്ള.
ഇത് നേർക്കിയോ?
നേർക്കല്ല, അതെടുക്ക് കിളി.
ഇതോ? ഇതാ ഗ്രാമ്പൂത്തി? ഇത്ര വലുതോ?
ഇതാണ് ഗ്രാമ്പു വിത്ത്. ഇത് ഗ്രാമ്പു ഇത്രയൊക്കെ വലുതാവും. എടാ,
ഇത് ഗ്രാമ്പുവാ?
ആ, അത് വിത്ത് മുളച്ചതാ.
പച്ച.
വിത്ത് മുള വന്ന് വേര് വന്നത്. ഏണ്ടാ
നമുക്കിവിടെ നടയില്ല.
ഇത് വേര് വന്നതാ. വേര് വന്ന് ഇനിയിലെ ഇല വരും. ഏണ്ടാ കുറച്ചെടുക്ക.
ഞാൻ ഉപ്മാവുണ്ട് അടുപ്പത്താ, ഇപ്പൊ കരിഞ്ഞു പോകും.
ഇതാണ് ഗ്രാമ്പുവിന്റെ വിത്ത്. ഇത് ഗ്രാമ്പു തന്നെയാണ്. ഗ്രാമ്പു നല്ലോണം മൂത്താൽ ഈ ഒരു സൈസിലേക്ക് വരും. അതിൻ്റെ ഉള്ളിൽ ഒരു സീഡ് ഉണ്ടാവും. ഈ ഉള്ളിൽ കാണുന്നതാണ് ഗ്രാമ്പുയുടെ സീഡ്. അതിന് ചെറുതായിട്ട് മുള വരുന്നുണ്ട്. സാലേ, ഇതാണ് ഗ്രാമ്പു മുള വന്നത്. താഴോട്ടേക്കുള്ള വേര് മുകളിലേക്ക് വരുന്നത് ഇലയായിട്ട് മാറും. നമ്മൾ പറിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഗ്രാമ്പുവാണ് സീഡായിട്ട് മാറുന്നതും ഈ ഗ്രാമ്പുവാണ്. നല്ലോണം വലുതാകാൻ വെച്ചാൽ, അതായത് നല്ലോണം മൂപ്പ് വരാൻ വേണ്ടി വെച്ചാൽ ഈ ഒരു സൈസായി മാറും. ഈ ഒരു ഗ്രാമ്പുവാണ് ഈ കാണുന്നത്. ഇതിന്ന് മുള വന്നതാണ് ഇത്. നമ്മളാരും ഇതുവരെ ഗ്രാമ്പുയുടെ സീഡ് കണ്ടിട്ടുണ്ടാവില്ല, ഗ്രാമ്പു മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇത് ഗ്രാമ്പു, ഇത് നല്ലോണം മൂത്ത് വന്ന ഗ്രാമ്പു, ഇത് മുള വന്ന ഗ്രാമ്പു.